നമസ്കാരം, ന്യൂസ് 7 TV വാർത്തയിലേക്ക് സ്വാഗതം. കേരള പുലയർ മഹാസഭ പെരുമ്പാവൂർ യൂണിയൻ കലോത്സവം വർണ്ണം 2024 പെരുമ്പാവൂർ EMS town ഹാളിൽ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂർ യൂണിയൻ നേതൃത്വം നൽകുന്ന തപസ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് വിതരണവും നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് കെ.സി. ബാബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി.കെ. അജി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കെ.എ. അനീഷ്, K K. Rajan, Santhosh Vasu, P K. Binu, Ashokan K A, C K. Kunjumon, P K. Devarajan, N K. Saji, P K. Ramakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗത്തിൽ യൂണിയൻ ഖജാൻജി സി.സി. രാജീവ് നന്ദി രേഖപ്പെടുത്തി.
ഏറെ ആളുകൾ ജോലി തേടി പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണ്. മലയാളി കുട്ടികളുടെ എണ്ണം കുറവാണ്. ഇന്നലെ ഇലക്ഷൻ പോളിംഗ് നടക്കുന്ന സമയത്ത് വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ 10% വോട്ടർമാർ ഒരു ബൂത്തിൽ സ്ഥലത്തില്ല. 10% ആളുകളില്ല. 1000 വോട്ടുണ്ടെങ്കിൽ 100 പേര് സ്ഥലത്തില്ല. 100 പേരും യുവാക്കളാണ്. 100 പേരും നോക്കിയപ്പോൾ അവരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? യുവാക്കളില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് മാറുമോ എന്നുള്ള ഭയം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്, സ്വയം തൊഴിലുകൾ കണ്ടെത്തുക എന്നുള്ളതാണ്, ജീവിക്കാനുള്ള മാർഗങ്ങൾ തേടുക എന്നുള്ളതാണ്. കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ കഴിയും. നമ്മുടെ കുട്ടികളിലാണ് നമ്മുടെ പ്രതീക്ഷ. കുട്ടികൾ നാടിൻ്റെ പ്രതീക്ഷ എന്ന പോലെ തന്നെ കുട്ടികളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അവർക്ക് എല്ലാ അവസരങ്ങളും കൊടുക്കുക എന്നുള്ളതാണ് മുതിർന്നവരായ ആളുകൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് KPMS ഇങ്ങനെ വർണ്ണം സംഘടിപ്പിച്ചിരിക്കുക. കലാപരമായ കഴിവുള്ള ആളെ കണ്ടെത്തി അതിൽ വികസിപ്പിച്ച് വളർത്തിക്കൊണ്ടുപോവുക. കായികപരമായ കഴിവുള്ളവരെ ആ രീതിയിൽ മുന്നോട്ട് പോവുക. ബുദ്ധിപരമായി ഉള്ളവരെ ആ രീതിയിൽ മുന്നോട്ട് പോവുക. അങ്ങനെ എല്ലാ മേഖലകളിലും ഉള്ള ആളുകളെ കണ്ടെത്തി പരിപോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പാലയ മംഗളേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭനറാണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭനറാണി സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി മിഥിരമണി.
കല്ലിൽ ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും. എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളി പറിച്ചിട്ടു പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലാമണി കൊണ്ടുതരാം. ചിന്തിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
കണമാ താഴത്തു വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ മൗനങ്ങളാകും വാഗ്മീകമെന്നും വളരുന്നു പടരുന്നു തകരുന്നു ഞൊടിയിടക്കകമെന്നെന്നും മൈനാകും കടലിൽ നിന്നുയരുന്നു. ശിശിരങ്ങൾ തിരയുന്നുവോ? മഴവില്ലിന്നൂഞ്ഞാല, മാഞ്ചോട്ടിലൊരൂഞ്ഞാല, മഴവില്ലിന്നൂഞ്ഞാല, മാഞ്ചോട്ടിലൊരൂഞ്ഞാല, നിനക്കിരിക്കാനിണക്കി വന്നു നീലക്കുയിലേ, വന്നിടുക നീ. തങ്കത്തോണി തേന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കണ്ണീരക്കൊമ്പിൽ മുള്ളില്ലാ പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാടാനേ തങ്കത്തോണി തേന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.